ദേശീയപാതയിൽ കുട്ടിക്കാനം മുറിഞ്ഞുപുഴയ്ക്ക് സമീപം ബൈക്ക് അപകടത്തിൽ യുവാവ് മരിച്ച സംഭവം വഴിത്തിരിവിലേക്ക്. യുവാവ് സഞ്ചരിച്ച ബൈക്കിൽ എതിരെ വന്ന പിക്കപ്പ് വാഹനമിടിച്ചാണ് അപകടമുണ്ടായതെന്ന് പീരുമേട് പോലീസ് കണ്ടെത്തി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കിക്കവല, കട്ടപ്പന.
അപകടത്തിന് ഇടയാക്കിയ വാഹനം കസ്റ്റഡിയിലെടുക്കുകയും ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. തമിഴ്നാട് തേനി സ്വദേശിയായ സുരേഷിനെയാണ് അറസ്റ്റ് ചെയ്തത്. മുറിഞ്ഞപുഴ പുന്നക്കൽ വീട്ടിൽ വിഷ്ണുവാണ് അപകടത്തിൽ മരണപ്പെട്ടത്.
19-ാം തീയതി രാത്രി 10:30-യോട് കൂടിയാണ് ഈ അപകടം നടക്കുന്നത്. ഇടിച്ചിട്ട വാഹനം നിർത്താതെ പോവുകയുണ്ടായത്. രാത്രി ഇത്തരം രീതിയിലുണ്ടായിരുന്ന അപകടങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുക പ്രയാസകരമായ കാര്യമാണ്. തുടർന്ന് നിരവധി വാഹനങ്ങൾ പരിശോധിച്ചും നിരവധി ആൾക്കാരെ കണ്ടു ചോദിച്ചും CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചുമുള്ള അന്വേഷണമാണ് പോലീസ് നടത്തിയത്. ഓരോ വാഹനത്തിനും എന്തെങ്കിലുമൊക്കെ സവിശേഷതകളാണ്. ഇത്തരത്തിലുള്ള സവിശേഷതകൾ കണ്ടെത്തിയാണ് പോലീസ് അന്വേഷണം നടത്തിയത്. തുടർന്ന് കമ്പത്തിനടുത്ത് അടുത്തുള്ള ഒരു റസിംഗപുരം എന്ന സ്ഥലത്ത് നിന്ന് വാഹനം പോലീസ് കസ്റ്റഡി എടുക്കുകയുണ്ടായി. വാഹനം ഓടിച്ച ആളെയും പോലീസ് കസ്റ്റഡി എടുക്കുകയുണ്ടായത്.
ദേശീയപാത 183-ൽ മുറിഞ്ഞപുഴ ഫോറസ്റ്റ് സ്റ്റേഷന് സമീപം വച്ചായിരുന്നു ഈ മാസം 19-ന് വാഹനാപകടമുണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ വിഷ്ണുവിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാതെ പിക്കപ്പ് വാഹനവുമായി കടന്നു കളയുകയായിരുന്നു. അപകടം പറ്റി റോഡിൽ കിടക്കുകയായിരുന്ന വിഷ്ണുവിനെ ഇതുവഴി പോയ വാഹനത്തിലുള്ളവരും നാട്ടുകാരും ചേർന്നാണ് പീരുമേട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെങ്കിലും വിഷ്ണുവിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. അപകടം നടന്ന അന്ന് തന്നെ വാഹനമിടിച്ചാണ് അപകടം സംഭവിച്ചത് എന്ന് സംശയം ബലപ്പെട്ടിരുന്നു. പിക്കപ്പ് വാഹനമാണ് ഇടിച്ചതെന്ന് സംശയമുണ്ടായിരുന്നു. തുടർന്ന് പീരുമേട് പോലീസിന്റെ നേതൃത്വത്തിൽ മുറിഞ്ഞപുഴ മുതൽ മുണ്ടക്കയം വരെയുള്ള CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ വിശദമായ അന്വേഷണത്തിനൊടുവിലാണ് വാഹനം തിരിച്ചറിയുകയും ഇതിന്റെ നമ്പർ ലഭിക്കുകയും ചെയ്തത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് അപകടത്തിനിടയാക്കിയ വാഹനവും വാഹനമോടിച്ച ഡ്രൈവറെയും കസ്റ്റഡിയിലെടുത്തത്. തമിഴ്നാട് തേനി റാംസിംഗപുരം സ്വദേശി സുരേഷിനെ തേനിയിലെത്തി പീരുമേട് പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അപകടത്തിനിടയാക്കിയ പിക്കപ്പ് വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു. അപകടത്തിന് ശേഷം ഈ പിക്കപ്പ് വാഹനം തമിഴ്നാട്ടിൽ വെച്ച് പെയിന്റിംഗ് നടത്തിയതായും പോലീസ് കണ്ടെത്തി. SI Jacob Raju Jose, CPOമാരായ ഷിജുമോൻ പ്രമോദ് എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തിയത്. Idukki Live News, Peermade.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പനയിലെ ആദ്യത്തെ super med store capsule pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും 10 മുതൽ 60% വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukkikkavala, Kattappana.